ഹലോ ഫാമിലി, എല്ലാവരും സുഖായിരിക്കുന്നു കരുതുന്നു. ഞങ്ങളും സുഖായിരിക്കുന്നു. ഇന്ന് നമ്മളൊരു യാത്ര പോവുകയാണ് കേട്ടോ. എവിടേക്കാണെന്നല്ലേ? ഇന്ന് നമ്മൾ ചാലക്കുടിയിലേക്കാണ് പോകുന്നത്. അവിടെ ഒരു ചെറിയ ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. അതിനുവേണ്ടി കൊച്ചിയിൽ നിന്ന് ചേച്ചിയും ചേട്ടനും അവന്തിമോളും വന്നിട്ടുണ്ട്. അവരുടെ കൂടെ ഞങ്ങളും അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. ഇനി ഫംഗ്ഷൻ എന്താണെന്ന് പ്രത്യേകിച്ച് ഞാൻ പറയാതെ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതെ, ഒരു Wedding Anniversary ഫംഗ്ഷനാണ് നടക്കുന്നത്. വധുവരന്മാരാരാണെന്ന് ചോദിച്ചാൽ എൻ്റെ വലിയേച്ചിയും വലിയേട്ടനുമാണ്. അവരാണ് ഇന്നത്തെ താരങ്ങൾ.
എത്ര നാളായി കൊതിച്ചു ഞാനീ നിമിഷം.
ഉണ്ണികൃഷ്ണൻ സുനിത ദമ്പതികൾ ഇന്ന് അവരുടെ ഇരുപത്തഞ്ചാമത് Wedding Anniversary ആണ് കേട്ടോ നടക്കുന്നത്. അതൊന്ന് കളറാക്കാൻ മക്കൾക്കൊരാഗ്രഹം. അങ്ങനെയാണ് ഞങ്ങളെല്ലാവരും ഇവിടെ ഇന്ന് ഒത്തുകൂടിയത്. പറഞ്ഞു നിൽക്കാൻ സമയമില്ല, നമുക്ക് തുടങ്ങാം കേട്ടോ. ആദ്യമായി ഈശ്വര പ്രാർത്ഥന.
തുല്യം ജാന്തർഗതം പശ്യന്നാത്മനീമായോ.
വലിയേട്ടൻ തികഞ്ഞ ദൈവവിശ്വാസിയായതുകൊണ്ട് തന്നെ ഈശ്വര പ്രാർത്ഥനയോടുകൂടിയാണ് തുടങ്ങിയത് കേട്ടോ. ഇനി അവർ കേക്ക് കട്ട് ചെയ്യട്ടെ, മധുരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കട്ടെ കേട്ടോ. കേക്ക് കട്ട് ചെയ്ത് പരസ്പരം കൊടുത്തതിന് ശേഷം ആദ്യമായിട്ട് കൊടുത്തത് അമ്മയ്ക്കാണ് കേട്ടോ. ഇത് വലിയേട്ടൻ്റെ അമ്മയാണ്. പിന്നെ ഇത് മൂത്ത മകൻ ആനന്ദാണ്. പിന്നെ ഇത് രണ്ടാമത്തെ മകൻ മണിക്കുട്ടനാണ് കേട്ടോ. യഥാർത്ഥ പേര് ആഘോഷം എന്നാണ്, ഞങ്ങൾ മണിക്കുട്ടൻ എന്നാണ് വിളിക്കുക. പിന്നെ ഇത് എൻ്റെ ഏട്ടനാണ്. പിന്നെ ഇത് അമ്മുക്കുട്ടിയും പിന്നെ അടുത്ത വീട്ടിലൊരു കുട്ടിയും റോസാപ്പൂക്കൾ കൊടുക്കുന്നുണ്ട്. അത് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൊടുത്ത് സന്തോഷം പങ്കുവെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ മധുരം കൊടുക്കുന്നത് എൻ്റെ അമ്മയാണ് കേട്ടോ. അമ്മയാണിപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ തലമൂത്ത കാരണവർ. പിന്നെ ഇത് കുഞ്ഞേച്ചിയാണ്, വലിയച്ഛൻ്റെ അനിയത്തി. കുഞ്ഞേച്ചിക്കൊരു മോളുണ്ട് കേട്ടോ, നാന നഴ്സിങ്ങിന് പഠിക്കുകയാണ്. ലീവ് കിട്ടാത്ത കാരണം കുട്ടി എത്തിയിട്ടില്ല. പിന്നെ ഇത് വലിയേട്ടൻ്റെ ചെറിയമ്മയാണ്. പിന്നെ ഊഴം കാത്ത് പുറകിൽ നിൽക്കുന്നത് എൻ്റെ ചേച്ചിയാണ് കേട്ടോ. ചേച്ചി കേക്ക് കൊടുക്കാൻ മാത്രമല്ല, കൂടെ ഒരു കെട്ടിപ്പിടിച്ചൊരു ഉമ്മയും കൊടുത്തു. പിന്നെ ഞാനും കൊടുത്തു. പിന്നെ ഇത് എൻ്റെ ഏട്ടൻ്റെ ഭാര്യ ധന്യയാണ്. പിന്നെ ഇപ്പോൾ കൊടുത്തത് ഞങ്ങളുടെ അമ്മായിയാണ് കേട്ടോ. ഇതാ ധന്യ ഏട്ടനും ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്. രണ്ടുപേർക്കും സാരിയും മുണ്ടും ഷർട്ടൊക്കെയാണ്. പിന്നെ അമ്മയുടെ വക ഒരു ചെറിയ ഗിഫ്റ്റ്.
വലിയച്ചിക്കൊരു ഗോൾഡൻ റിങ്ങും വലിയേട്ടന് ചെയിനിലിടാനൊരു ചെറിയ ലോക്കറ്റുമാണ് കേട്ടോ അമ്മ കൊടുത്തത്.
പിന്നെ അമ്മുക്കുട്ടി ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് പുറകെ പുറകെ ഗിഫ്റ്റുകൾ ഒന്നൊന്നായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവന്തി മോള് ഗിഫ്റ്റ് കൊടുക്കുന്നു. പിന്നെ ആശയും, ഇത് ആശയുടെ അമ്മയാണ് കേട്ടോ, ഞാനൊക്കെ ചേർന്നൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ ആശ കൊടുത്ത ഗിഫ്റ്റ് അത് അപ്പം തന്നെ ഓപ്പൺ ചെയ്തു. അവരത് കസ്റ്റമൈസ് ചെയ്തിട്ട് ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്തതാണ്. പിന്നെ ഇത് വലിയേട്ടൻ്റെ ഇളയമ്മയാണ്. ഇളയമ്മ കൈ നിറയെ സമ്മാനങ്ങൾ കൊടുത്തതിന് പുറമെ സ്നേഹത്തിൽ പൊതിഞ്ഞ ഓരോ ഉമ്മകളും രണ്ടുപേർക്കും കൊടുത്തു കേട്ടോ. പിന്നെ അടുത്ത വീട്ടിലെ കുട്ടി രണ്ടുപേർക്കും ഗിഫ്റ്റായിട്ട് വാച്ചാണ് കൊടുത്തത്.
അങ്ങനെ കേക്ക് കട്ടിങ് കഴിഞ്ഞു. അപ്പോൾ അമ്മ അത് എല്ലാവർക്കും കൊടുക്കുന്നതിന് വേണ്ടി കട്ട് ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുകയാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ചേട്ടനാണ്. ഇത് എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡാണ് കേട്ടോ, മനോജ് ചേട്ടൻ. പിന്നെ ഇത് ഞാനും മണിക്കുട്ടനുമാണ്. ഇത് ചുമ്മാ ഞങ്ങളുടെ ഒരു ഷോ ഓഫ് എന്ന് വേണമെങ്കിൽ പറയാം. വല്ലപ്പോഴും കാണുമ്പോഴല്ലേ ഇങ്ങനെ സ്നേഹമൊക്കെ പങ്കുവയ്ക്കാൻ പറ്റുള്ളൂ. പിന്നെ ഒരു മിനായം പോലെ കണ്ടത് നമ്മുടെ അവന്തിമോളാണ് കേട്ടോ. അമ്മുക്കുട്ടി ദാ അവിടെ അടുത്തുള്ള വീടുകളിലെ കുട്ടികളായിട്ട് സംസാരിച്ചും കളിച്ചൊക്കെ ഇരിക്കുകയാണ്. ബന്ധുക്കളൊക്കെ ഒന്നൊന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നൈബേഴ്സും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വല്യച്ചിക്ക് സന്തോഷമാണോ സങ്കടമാണോ ഒരു സമ്മിശ്രമായ അവസ്ഥയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വരുന്നവരാരും വെറും കൈയോടെയല്ല വരുന്നത്.
എല്ലാവരും ഓരോരോ സമ്മാനപ്പൊതികളായിട്ടാണ് വരുന്നത്. അപ്പോൾ അത് വല്യച്ചിക്ക് വാങ്ങുമ്പോൾ ചെറിയൊരു ഉള്ളിൻ്റെ ഉള്ളിലൊരു മനോവിഷമം. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷങ്ങളിൽ ഒരു വർഷം പോലും Wedding Anniversary ആഘോഷിച്ചിട്ടില്ല. അപ്പോൾ അത് ഇത്തിരി കളറാക്കണമെന്നേ പുള്ളിക്കാരി ഉദ്ദേശിച്ചുള്ളൂ. അത് ഇത്രയും വലിയ പരിപാടിയാകുന്നു, എല്ലാവരും ഒരുപാട് പേര് സഹകരിച്ച് വരുന്നതൊന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഒരുപാട് സന്തോഷമായിട്ടുണ്ട് വലിയേട്ടനായാലും വലിയച്ചിക്കായാലും മക്കൾക്കായാലും പിന്നെ അനിയത്തിമാരായ ഞങ്ങൾക്കായാലും വീട്ടുകാർക്കായാലും എല്ലാവർക്കും ഒരുപാട് സന്തോഷം. ഇതാ ആശയും ധന്യയും കൂടെ അവിടെ കേക്കൊക്കെ ചെറുതായി കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ കുട്ടീസ് പിന്നെ അവിടെ താഴെ ഇരുന്ന് കളികളായി പാട്ടുകളായി. ആക്ച്വലി ഈ വീഡിയോ കാണുമ്പോൾ ചില സമയത്ത് ചില ആളുകൾക്കൊരു ബുദ്ധിമുട്ട് തോന്നിയിരിക്കാം. ചില സമയത്ത് ഫോൺ നേരെ പിടിക്കണം, ചില സമയത്ത് ഫോൺ ചെരിച്ച് പിടിക്കണം. അത് മറ്റൊന്നും കൊണ്ടല്ല, പല പല ആളുകളാണ് വീഡിയോസെല്ലാം ഷൂട്ട് ചെയ്തെടുത്തത്. അതുകൊണ്ടാണ് കേട്ടോ, ഒന്നും തോന്നരുതേ. അപ്പോൾ ഇതാ ഇന്ന് വലിയേട്ടനും വലിയേച്ചിയും കിട്ടിയ ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഉണ്ട് ഇവിടെ, വലിയേട്ടൻ്റെ വീട്ടുകാരും വലിയേച്ചിയുടെ വീട്ടുകാരും ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഇത് ഓപ്പൺ ചെയ്ത് കാണുമ്പോഴുള്ളൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. മെയിനായിട്ട് ആശയാണ്, എൻ്റെ സിസ്റ്ററാണ് എല്ലാം ഓപ്പൺ ചെയ്യുന്നത്. അടുത്ത് തന്നെ ധന്യയുണ്ട്. പിന്നെ ഇതാ ഒരുപാട് സാരീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ വലിയേച്ചിക്ക്. അതുപോലെ തന്നെ വലിയേട്ടനാണെങ്കിൽ ഒരുപാട് ഷർട്ടും മുണ്ടും എല്ലാം കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ചേർന്നത് ജോഡി ചേർത്ത് വെക്കുകയാണ്. പിന്നെ ഒരു കപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് എന്നും പറഞ്ഞ് വലിയേട്ടൻ്റെയും വലിയച്ഛൻ്റെയും ഫോട്ടോസ് എല്ലാം അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കല്യാണം കഴിക്കുന്ന സമയത്തെ ഫോട്ടോയും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കുഞ്ഞേച്ചിയാണ്. എല്ലാവർക്കും എന്ത് സന്തോഷമാണല്ലേ, അത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
വലിയേട്ട ആകാംക്ഷയോടെ നോക്കണില്ലേട്ടാ അതിലേക്ക്.
ആകാംക്ഷ സാരി. ആ ഡബിൾ കളറ് ആയി.
അടുത്ത സാരി ഇട് ചേച്ചി, അടുത്ത സാരി ഇട്,
ഏയ്
അടുത്ത സാരി ഇട്.
അപ്പടി സാരികൾ എന്തത് ഇത് കല്യാണത്തിൽ തള്ളായില്ലല്ലോ. നിങ്ങളൊക്കെ പൊട്ടിയെന്നെ മക്കളെ.
ഈ വർഷം എത്ര വർഷമായി? ഏ അതെ,
ഇരുപത്.
അത് നല്ല ചേച്ചിയാണോ? അല്ല.
പിന്നെ വലിയേട്ടൻ്റെ അടുത്ത് നിൽക്കുന്നത് കുഞ്ഞേച്ചിയും കുഞ്ഞേട്ടനാണ്. പിന്നെ കുഞ്ഞേച്ചിയുടെ അടുത്ത് നിൽക്കുന്നത് അമ്മായിയുടെ മരുമകളാണ് ദിവ്യ ചേച്ചി. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ ചിലരെങ്കിലും കരുതും ഇതൊക്കെ എന്തിനാണ് ഞങ്ങളെ കാണിക്കുന്നത്, ഇതെല്ലാം ചെറിയ ചെറിയ കാര്യങ്ങളല്ലേ, എല്ലായിടത്തും നടക്കുന്നതല്ലേ എന്ന്. പക്ഷേ ഞങ്ങളുടെ ജീവിതത്തിൽ ഇതെല്ലാം വലിയ വലിയ സന്തോഷങ്ങളും വലിയ വലിയ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ ചെറിയ ജീവിതത്തിലെ വലിയ സന്തോഷങ്ങൾ നിങ്ങളെ കാണിക്കുന്നത് ഞങ്ങൾക്കൊരു സന്തോഷമുള്ള കാര്യമാണ്, അത്രയേ ഉള്ളൂ. ഇതാ കുഞ്ഞു മക്കളൊക്കെ റീൽസിനൊക്കെ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്, റിഹേഴ്സൽ എടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ സന്തോഷങ്ങളുടെ ഒടുവിൽ ഇതാ ഭക്ഷണവും കഴിച്ചു.
അടിപൊളി ഫുഡായിരുന്നു. ഭക്ഷണത്തിനൊടുവിൽ എല്ലാവരും ചേർന്നൊരു ഫാമിലി ഫോട്ടോ, അത് മസ്റ്റാണല്ലോ അല്ലേ. വലിയേട്ടൻ്റെ ഫാമിലിയും വലിയച്ഛൻ്റെ ഫാമിലിയും ഉണ്ട്. ഇത് ഞങ്ങൾ രാജേഷ് ചേട്ടനാണ് കേട്ടോ, അമ്മായിയുടെ മകൻ. പിന്നെ ഇത് എൻ്റെ അമ്മയുണ്ട്. പിന്നെ പുറകിലിരിക്കുന്നത് വലിയേട്ടൻ്റെ അനിയൻ്റെ ഭാര്യയാണ് കേട്ടോ, ജയന്തി ചേച്ചി. പിന്നെ ഇതാ അവന്തിമോളുണ്ട്, അമ്മുക്കുട്ടിയുണ്ട്, അടുത്ത് തന്നെ അപ്പുവുണ്ട് കേട്ടോ, ചേട്ടൻ്റെ മകൻ. ഇതാ പുറകിലിരിക്കുന്നത് വലിയേട്ടൻ്റെ ഇളയമ്മയാണ്.
ഇളയമ്മയുടെ മകൾ കലയും കലയുടെ ഹസ്ബൻഡാണ് പുറകിൽ നിൽക്കുന്നത്. പിന്നെ ആശയുടെ അമ്മയും നിൽക്കുന്നുണ്ട് കേട്ടോ.
ഇത് വലിയേട്ടൻ്റെ അനിയൻ ശ്രീനിച്ചേട്ടനാണ്. പിന്നെ ഇതാ ഇതാണ് അമ്മ കേട്ടോ വലിയേട്ടൻ്റെ. ഇത് കുഞ്ഞേട്ടൻ്റെ അമ്മ. പിന്നെ ഇത് നമ്മളുടെ ആനന്ദ്.
പിന്നെ ഇതാ ചേച്ചിമാരിരിക്കുന്നുണ്ട്.
വലിയേട്ടൻ്റെ അമ്മയുടെ തൊട്ട് പുറകിലായിട്ട് ഞങ്ങളുടെ അമ്മായി നിൽക്കുന്നുണ്ട്.
അമ്മായിയുടെ അടുത്ത് തന്നെയായിട്ട് മണിക്കുട്ടനും പിന്നെ വലിയേട്ടൻ്റെ ചെറിയച്ഛൻ്റെ മകൻ സുധനും നിൽക്കുന്നുണ്ട് കേട്ടോ.
ഇതാ ഞങ്ങളുടെ കുഞ്ഞേച്ചനെ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇത് വലിയേട്ടൻ്റെ അമ്മായി, പിന്നെ മറ്റുള്ള റിലേറ്റീവ്സൊക്കെയാണ്. വലിയേട്ടൻ്റെ അനിയൻ ശശിചേട്ടനാണ് കേട്ടോ ഇത്. എല്ലാവരും നല്ല ഹാപ്പിയിലാണ്. ആശയുടെ തൊട്ട് താഴെ ധന്യ ഇരിക്കുന്നുണ്ട്. ധന്യയുടെ തൊട്ട് താഴെയായിട്ട് ദിവ്യ ചേച്ചിയുണ്ട് കേട്ടോ, രാജേഷേട്ടൻ്റെ വൈഫ്. ഞാനിരിക്കുന്നുണ്ട്, പിന്നെ കുഞ്ഞേട്ടൻ ഇരിക്കുന്നുണ്ട്. എല്ലാവരും സമ ഹാപ്പി മൂഡിലാണ്.
പിന്നെ ഇതാ ഇത് കലമോളുടെ കുട്ടിയാണ് കേട്ടോ. ആളുടെ ചിരി കാണാൻ നോക്കൂ, എന്ത് ക്യൂട്ടാണല്ലേ, ആൾ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ കുറേയേറെ നാളുകൾക്ക് ശേഷം എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ഒരുപാട് സന്തോഷിച്ച ഒരു ദിനമായിരുന്നു കേട്ടോ അന്ന്. ഈ വീഡിയോയുടെ കൂടെ തന്നെ അതിനൊപ്പം എടുത്ത കുറച്ച് ഫോട്ടോസ് കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ തന്നെയായിരിക്കും നമ്മുടെ ലൈഫിൽ ബാക്കിയായിട്ട് നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ അല്ലേ.
അങ്ങനെ വൈകിട്ടായപ്പോൾ ആ സന്തോഷ ദിനത്തിനെ ഓർമ്മയിലെടുത്തുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ കൂടെ തന്നെയാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. ഞങ്ങളെ യാത്രയാക്കാനായിട്ട് എല്ലാവരും വന്നിരുന്നു. ചേട്ടനും കുഞ്ഞേച്ചിയും അമ്മയും അപ്പുവും സുഡുവും മണിക്കുട്ടനും വല്യേച്ചിയും വല്യേട്ടനും എല്ലാവരും. അമ്മുക്കുട്ടിയും അവന്തി മോളും ഒരുപാട് ചാറ്റൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Love you all.